ജനങ്ങളൊരു വലിയ ആശയക്കുഴപ്പത്തിലായിരിക്കും. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ? പ്രത്യേകിച്ച് യുദ്ധം അവസാനിച്ചു, ഇനി തകരുമോ? ആദ്യം നല്ലോണം തകർന്നു, പക്ഷേ സ്വർണ്ണവില ഇതാ ഉയർന്നു വരുന്നു. അപ്പോൾ ഇനി കൂടുമോ കുറയോ എന്നുള്ളതാണ് പ്രത്യേകിച്ച്. അപ്പോൾ ഇന്നലെ ഇന്നലെ തന്നെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. അതായത് U S personal consumption expenditure data, അതായത് ഇൻഫ്ലേഷൻ്റെ ഒരു അളവ് പോലെ തന്നെയാണ്. സി പി ഐ ഡേറ്റേൻ്റെ അത്ര ഇല്ലെങ്കിൽ പോലും personal consumption data U S P സിക്ക് അത്രക്ക് പ്രധാനമുണ്ട്. അപ്പോൾ അതാണ് വരാൻ പോകുന്നത് ഫ്രൈഡേ. അതിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ മുമ്പ് തന്നെ ജോബ് ഡേറ്റയും ജി ഡി പി ഡേറ്റയൊക്കെ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ നാളെ വരുന്ന പി സി ഡേറ്റയ്ക്ക് മുമ്പ് തന്നെ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യും. ഇന്നലെ പെൻഡിങ് ഹോം സെയിൽ റിപ്പോർട്ട് വന്നു. അപ്പോൾ ട്രേഡേഴ്സിൻ്റെ ഒരു പൊസിഷൻ കീപ്പിംഗ് ചെയ്യലുണ്ട്. ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഉയരാനാണ് സാധ്യത എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്വർണ്ണവില ഇന്ത്യയിൽ പറഞ്ഞ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ ആ ഒരു ആംഗിളിൽ തന്നെയുള്ള ആ ഒരു റേസിലേക്ക് തന്നെ ഗോൾഡ് വരുന്നുണ്ട്. അതൊരു അത് തന്നെ ഗോൾഡ് രാത്രി നമ്മളെല്ലാവരെയും വേവലാതിപ്പെടുത്തി വലിയ രീതിയിലെ തകർച്ച യു എസ് മാർക്കറ്റ് തുറന്നപ്പോൾ ബും എന്ന് പറഞ്ഞ് തകർ തരിപ്പണമായിട്ടുണ്ടായിരുന്നു. പക്ഷേ U S P C data, അപ്പോൾ യു എസ് പി സി ഡേറ്റയിൽ എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്ക് തന്നെ അറിയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ ഇൻഫ്ലേഷൻ കൺട്രോൾ ആവണം. അല്ലെങ്കിൽ നമ്മൾ പറയണ്ട, ഇന്നലെ മിഞ്ഞാന്ന് ഫെഡറലിൻ്റെ ടെസ്റ്റിമോണി ഉണ്ടായിരുന്നു. ജെറോം പാവലിൻ്റെ സംസാരത്തിലേക്ക് തന്നെ പറയാം, Central bank remain cautious but would move on rate cut if inflation contained. Inflation നിയന്ത്രിതമായാൽ central bank എന്താണ് ഒരു റേറ്റ് കട്ടിലേക്ക് പോവും. സെപ്റ്റംബറിലായി തന്നെ point two five point two five ആണോ പോയിൻറ്റ് ഫൈവ് എന്തേ ആവട്ടെ, ഇതൊരു ഈ വർഷം പോയിൻറ്റ് ഫൈവിൻ്റെ ഒരു റേറ്റ് കട്ട് നടത്തിയേക്കും. അപ്പോൾ റേറ്റ് കട്ട് എൺപത്തഞ്ച് ശതമാനം അതിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഫ്ലേഷൻ നിയന്ത്രിതമാണെങ്കിൽ ഫെഡറൽ ജാഗ്രതയിലാണെങ്കിലും, ഞാൻ വളരെ ജാഗ്രതയോടെ ഫെഡറൽ നോക്കി നിൽക്കുകയാണ്, പക്ഷേ ഇൻഫ്ലേഷൻ കൺ എന്താണ് കൺട്രോളിലാണെങ്കിൽ, നിയന്ത്രിതമാണെങ്കിൽ, കണ്ടെയ്ൻഡ് ആണെങ്കിൽ എന്താക്കും, അത് അവർ റേറ്റ് കട്ടുമായിട്ട് മുന്നോട്ട് പോകും. റേറ്റ് കട്ട് നടത്തി കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചു വരും. കാരണം അങ്ങോട്ട് ആ ഒരു മറ്റുള്ള ഇതിലേക്കൊന്നും പോകില്ല, ഒക്കെ ഗോൾഡിലേക്ക് വരും. കാരണം അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ പലിശ നിരക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയി ഇടാൻ നിൽക്കില്ല. ഓക്കെ, അപ്പോൾ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഇതുള്ള ഇതിലേക്ക് വരും. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഗോൾഡിലേക്ക് വരും. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ എക്സ്പെക്ട് ചെയ്യുന്നതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാണ് ഏറ്റവും ഇൻഫ്ലേഷൻ എക്സ്പെക്റ്റേഷൻ തന്നെ കുറഞ്ഞു വരികയാണ്. ടു പോയിൻറ്റ് ഫൈവ് ആണ് ഇപ്പോൾ പി സി ഡേറ്റ കരുതുന്നത്, ടു പോയിൻറ്റ് ഫൈവ് ആണ് ഫോർകാസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ടു പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്ന പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയെക്കാളും, ആ ഫോർകാസ്റ്റിനേക്കാളും കുറവ് ഡേറ്റ വന്നാൽ, അത് ഇൻഫ്ലേഷൻ ഡേറ്റ കുറവ് വന്നാൽ, അവിടെയാണ് അതിൽ ഇൻട്രസ്റ്റിംഗ് ഒരു കാര്യം പറയുന്നത്. ഇൻഫ്ലേഷൻ ഡേറ്റ കുറവ് വന്നാൽ, ശരിക്കും ഇൻഫ്ലേഷൻ വന്നാലാണ് സ്വർണ്ണവില, ഇൻഫ്ലേഷൻ ഉണ്ടാകുമ്പോഴാണ് സ്വർണ്ണവില കൂടുക. അപ്പോൾ ഇൻഫ്ലേഷൻ ഡേറ്റ കുറവ് വന്നു കഴിഞ്ഞാൽ, എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഇൻഫ്ലേഷൻ ഡേറ്റ കുറവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
Federal chair Jerome Powell rate കട്ടുമായിട്ട് അല്ലെങ്കിൽ ഫെഡറൽ മുന്നോട്ട് പോകും, ഇൻഫ്ലേഷൻ നിയന്ത്രിതമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ടു പെർസെൻറ്റേജ് ഗോളിലേക്ക് എത്തിക്കാനുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള വരവിൻ്റെ ഭാഗമായിട്ടൊക്കെ പിന്നെ ട്രംപിൻ്റെ പ്രഷർ അല്ലെങ്കിൽ തന്നെ ഉണ്ട്. മൂപ്പര് ഒന്നാണ് കുറച്ചാണെന്നാണ് പറയുന്നത്. പക്ഷേ അമേരിക്കൻ്റെ ഇന്റർവ്യൂ നോക്കുന്നത്, അമേരിക്കൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടാണെങ്കിൽ ഒന്ന് പറയുന്നു, ഫെഡറൽ ചെയർ ഒക്കെ ഒക്കെ അവിടെ അവിടെയൊക്കെ പോയി എന്താ വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യമൊക്കെ ആ ഒരർത്ഥത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും ആരുടെ അണ്ടറിലും അല്ല, ഒക്കെ സുപ്രീം കോടതി ആയാലും അവിടുത്തെ ഇതായാലും ഇപ്പോൾ ജെറോം പവൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസി എന്നുള്ള ജെറോം പവലാണ് തീരുമാനിക്കണം അവിടെ റേറ്റ് കട്ട് വേണോ വേണ്ടേ എന്നുള്ളത്. അതേപോലെ മറ്റേ ഇൻ്റലിജൻസ് ഇന്നലെ പറഞ്ഞ കണ്ടില്ലേ, ആ അവിടെ പൊട്ടിയിട്ടൊന്നുമില്ല, തകർന്നിട്ടൊന്നുമില്ല, ട്രംപ് തകർന്നർപ്പണമായി എന്ന് പറഞ്ഞു പറഞ്ഞു പോയി. പക്ഷേ ഇന്ന് പുതിയൊരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് പുതിയത് വന്നിട്ടുണ്ട്, അതിലിപ്പോൾ അവർ പറയുന്നുണ്ട് കുറേ തകർന്നിട്ടുണ്ട്. അത് ഇനി എങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്ന റേറ്റ് കട്ടിൻ്റെ അപ്പോൾ അതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നടത്തും എന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ തേങ്ങ മാങ്ങ കേൾക്കാനല്ല ഇന്ത്യയിൽ കാണുന്നത്, അത് എന്താകും എന്നുള്ള സാധ്യത പോലും നിങ്ങൾക്ക് അറിയേണ്ടി വരും. അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ മാർച്ചിൽ ഒഴിച്ച് ബാക്കി എല്ലാ സമയവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണോ എക്സ്പെക്റ്റ് ചെയ്തത് അതിൻ്റെ താഴേക്കുള്ള ഡേറ്റയാണ് വന്നിട്ടുള്ളത്. ഏഹ് അത് അതായത് ഇൻഫ്ലേഷൻ താഴേക്കുള്ള നമ്പറാണ് വന്നിട്ടുള്ളത്. ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ഇൻഫ്ലേഷൻ കൂടി കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് അതും അനുകൂലമാട്ടോ, അത് വേറെ കാര്യം. ഇൻഫ്ലേഷൻ കൂടി കഴിഞ്ഞാൽ എന്തായാലും അങ്ങനെ ഉയർന്നു പോകും. പക്ഷേ ഷോർട്ട് ടൈമിലുള്ള റേറ്റ് കട്ടിൻ്റെ ഫെഡറലിൻ്റെ മൂവിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ടു പോയിൻറ്റ് സിക്സ് എന്ന് പറയുന്ന സാധനത്തിലേക്ക് എങ്ങാനും വന്നാൽ, ടു പോയിൻറ്റ് ഫൈവ് എക്സ്പെക്ട് ചെയ്യുന്നതിന് പകരം ടു പോയിൻറ്റ് സിക്സ് എന്ന് പറയുന്ന ഡേറ്റ എങ്ങാനും വന്നു കഴിഞ്ഞാൽ എന്താവും? ഇൻഫ്ലേഷൻ നിയന്ത്രിതമല്ല എന്ന് പറഞ്ഞാൽ ഫെഡറൽ റേറ്റ് കട്ടിൽ നിന്ന് പിറകോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? സ്വർണ്ണവില താഴേക്കും പതിക്കും. ഇനി പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടു പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഫോർകാസ്റ്റ് തന്നെ ടു പോയിൻറ്റ് എട്ടും ടു പോയിൻറ്റ് സെവനും അങ്ങനെ വലിയ നമ്പറായിരുന്നു. ഇപ്പോൾ ടു പോ ടു പോയിൻറ്റ് ഫൈവേ ആണ് ഇവർ ഫോർകാസ്റ്റ് തന്നെ നൽകുന്നുള്ളൂ. ഏഹ് എന്നിട്ടും ഇനി അതിൻ്റെ താഴേക്ക് വരണം, അതൊരു വേറൊരു ഫാക്റ്റാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ടു പോയിൻറ്റ് ഫൈവ് ആണ്. ഈ ടു പോയിൻറ്റ് ഫൈവ് തന്നെ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് സ്റ്റഡി ലെവലിലാണ് പോവുക, കാരണം ആ ഫോർകാസ്റ്റിന് അനുകൂലമായിട്ട് പോവുകയല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ വലിയ നമ്പറുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഫോർകാസ്റ്റ് അതിൻ്റെ മേലക്ക് ആയിരുന്നു, അതിന് ഫോർകാസ്റ്റ് സംബന്ധിച്ച് ഉള്ള താഴേക്ക് ആയിരുന്നു എന്ന് മാത്രം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഇൻഫ്ലേഷൻ ഡേറ്റ പി സി data വരികയാണെങ്കിൽ സ്വർണ്ണവില കുതിച്ചു വരികയും ടു പോയിൻറ്റ് ഫൈവിൻ്റെ മേലേക്ക് പോവുകയാണെങ്കിൽ സ്വർണ്ണവില എന്ത് ചെയ്യും, താഴുകയും ചെയ്യും. അപ്പോൾ അതാണ് അത് ആ ഒരു കാരണം അങ്ങനെ വരുമ്പോൾ ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടണോണ്ട് ഇവർ റേറ്റ് കട്ട് നടത്തുന്നോണ്ട്, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന സാധനം വലുതായി വരുമ്പോൾ എപ്പോഴും ഗോൾഡിന് ലോങ് ടൈമിൽ ഭയങ്കരമായ ആനുകൂല്യങ്ങളാണ്. ഇത് ഒരു കൈ കടത്തൽ, ഇങ്ങനെ കൈ കടത്തലൊന്നും ഒരു പരിധി വെച്ചൊന്നും നടത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് എങ്ങനെ വന്നാലും തലങ്ങനും മെലങ്ങനെ വന്നാലും പൂച്ചനെ മേലെ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം നാല് കാലം തന്നെ ഗോൾഡിന് അനുകൂലമായിട്ട് തന്നെ വരും. പിന്നെ ഗോൾഡ് who care എന്നുള്ള നിലക്കാണ് ഗോൾഡിൻ്റെ ഓരോ സ്വഭാവം. അതായത് നിങ്ങൾ യുദ്ധം ചെയ്യുക, യുദ്ധം ചെയ്യാതിരിക്കുകയോ ചെയ്യുക. യുദ്ധം ചെയ്തപ്പോൾ ഗോൾഡ് അതിൻ്റേതായ ഒരു മൂവ്മെൻറ്റേ നടത്തിയിട്ടുള്ളൂ.
ഇത് പിന്നെ ഇത് നിർത്തിയപ്പോഴും ഗോൾഡ് ഉയരുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് മുകളിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഈ പറയുന്ന ആളുകളൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് താഴേക്ക് രണ്ടായിരത്തി തൊള്ളായിരം ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി പത്താറ് യു എസ് ഡോളറൊക്കെ ഗോൾഡ് കുതിച്ചിട്ടുണ്ട്. ഈ താഴേക്ക് പോകും ഇതൊക്കെ പറഞ്ഞാണ്ട് പറയുന്നത് ഗോൾഡ് നല്ലതാന്നൊക്കെ പറഞ്ഞാൽ താഴേക്ക് പോകുമെന്ന് പറയുന്നത്. പക്ഷേ എന്താ അതിൽ നിന്ന് വേറിട്ടിട്ടുള്ള ഒരു ഫോർകാസ്റ്റാണ് ഗോൾഡ് മുകളിലേക്ക് പോകും എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കാരണം അതൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ല, എങ്ങനെയായാലും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ് അവിടെ പ്രിൻറ്റിങ് നടക്കുന്നതുകൊണ്ടും എക്കണോമിയും മറ്റുള്ള തേങ്ങ മാങ്ങയൊക്കെ. അപ്പോൾ ഗോൾഡ് എന്തായാലും ഇന്ന് കുതിച്ചു വരുന്ന അവസ്ഥയിലേക്ക് വരും. പിന്നെ നാളെയും എന്താ വെച്ച് കഴിഞ്ഞാൽ P C G D P ഡാറ്റയും ഇതൊക്കെ വരുന്നത് പി സി ഡാറ്റയൊക്കെ വരുന്നതിന് മുമ്പ് എന്തായാലും ട്രേഡേഴ്സ് എന്തായാലും അവർ പൊസിഷൻ കീപ്പ് ചെയ്യും. അതായത് ഇപ്പോൾ റൊണാൾഡോ ഗോൾ അടിക്കാൻ വേണ്ടി മുന്നിൽ വന്ന് നിൽക്കണ മാതിരി അവിടെ ഒരു വന്ന് നിൽക്കും എന്തായാലും. പിന്നെ അതിനനുസരിച്ച് അപ്പോഴായിരിക്കും പിന്നെ മൂവ്മെൻറ്റ് വരിക. അതായത് ആറ് മണിക്ക് വന്ന ശേഷം അപ്പോൾ ഏഴ് മണിക്ക് നാളെ പെരുഞ്ചാതി മൂവ്മെൻറ്റ് കാലം ഗോൾഡ് മാർക്കറ്റിൽ ഉണ്ടായേക്കാവുക. ടു പോയിൻറ്റ് ഫൈവ് അല്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഗോൾഡ് നിൽക്കുകയാണെങ്കിൽ എന്തായാലും ഗോൾഡിന് എപ്പോഴും നല്ല ഗ്രൗണ്ടാണുള്ളത്. ഗോൾഡ് മുകളിലേക്ക് തന്നെ പോകുന്ന അവസ്ഥയാണ് എന്നുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായി മാറിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഗോൾഡ് ഉള്ളത്. ഇന്നൊരു ഇരുന്നൂറ് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. ഓക്കെ.